Rikson chalakudy പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് uber-ൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു മണിയായിട്ടാണ് കൃത്യം. ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പന്ത്രണ്ട് മണി വരെ ഇന്നലത്തെ ഓടിയ പോലെയൊക്കെ തന്നെ ഓടാനാണ് ഉദ്ദേശം. എന്തായാലും ട്രിപ്പുകളൊക്കെ നല്ല രീതിയിൽ അടിക്കട്ടെ. അപ്പോൾ ഡ്രീം വേൾഡ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, ഊബറൊക്കെ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പതുക്കെ ചാലക്കുടിയിലോട്ട് തെറിക്കാട്ടാ. അതായത് ട്രിപ്പ് അടിച്ചിട്ട് കാണാം. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് ട്രിപ്പ് അടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചാലക്കുടിയിലേക്ക് തെറിക്കാം. ഞാൻ വീട്ടിൽ കുറച്ച് നേരം ഓൺലൈനിലാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വീട്ടിലൊരു ആ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ ഓൺലൈനിലാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ചാലക്കുടിയിൽ എത്തിയിട്ട് ബാക്കി കാണാം. കാരണം നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, സെൻറ്റ് ജെയിംസിൽ നിന്നാണേ. എന്തായാലും കാണാൻ പറ്റുന്നുണ്ടോ? എന്തായാലും ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലല്ലേ? ട്രിപ്പ് അടിച്ചിട്ട് ഇപ്പോൾ രണ്ടേ മുപ്പത്താറായി. ട്രിപ്പ് അടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാനേ സി എൻ ജി അടിക്കാൻ മറന്നു പോയേക്കായിരുന്നു. അപ്പോൾ സി എൻ ജി അടിച്ചിട്ടുണ്ട്, ട്രിപ്പ് ഇട്ടില്ല സി എൻ ജി അടിച്ചിട്ട്. അപ്പോൾ എന്തായാലും സി എൻ ജി അടിച്ചിട്ട് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. കസ്റ്റമറെ വിളിച്ചിട്ടുണ്ട്. കസ്റ്റമർ ഇപ്പോൾ വിളിക്കും, എവിടെയാണ് നിൽക്കണേന്ന് കറക്റ്റ് പറഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിക്കപ്പ് സ്പോട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. നാനൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പെരുമ്പാവൂർ കിഴക്കും ഭാഗമെന്നോ അങ്ങനെ എന്താണെന്ന് കാണിച്ചിരുന്നത്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ക്ലോസ് ചെയ്തിട്ട് കാണാം. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ ഉണ്ട് ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയേക്കണത്. അത് വന്നിട്ട് നഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കിലോമീറ്റർ ഉണ്ട് ഇരുപത്തൊമ്പത് പോയിൻറ്റ് പതിനാറ്, നാല് കിലോമീറ്റർ പിക്കപ്പ്. നമുക്കൊരു മുപ്പത്തിനാല് കിലോമീറ്ററിൽ ഓടിയിട്ട് കിട്ടിയേക്കണ എമൗണ്ടാണ് നാനൂറ്റി നാൽപ്പത്തെട്ട്. അതായത് കിലോമീറ്ററിന്, അതായത് നാനൂറ്റി നാൽപ്പത്തെട്ട് കാരണം മുപ്പത്തി മുപ്പത്തിനാല്, അതായത് കിലോമീറ്ററിന് പതിമൂന്ന് രൂപ വെച്ചിട്ടാണ് നമുക്ക് കിട്ടിയേക്കണേ. ഇനി ഇവിടുന്ന് ട്രിപ്പ് കിട്ടുകയാണെങ്കിലാണ് ആ പതിമൂന്ന് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ഉള്ളേരിയയാണ്, പെരുമ്പാവൂരിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ നാലഞ്ച് കിലോമീറ്റർ ഉള്ളേരിയയിലാണ്, കാഞ്ഞൂർ ആ ഒരു ഭാഗത്താണ്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയാലേ അത് നമുക്ക് മുതലാവുള്ളൂ, അല്ലെങ്കിൽ നഷ്ടമാണ്. അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. എന്തായാലും കുറച്ച് നേരം മാക്സിമം വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് അടിച്ചിട്ട് പോകണുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വന്നത് വെറുതെ ആവും. ഭയങ്കര ശോകാവസ്ഥയാണ് കേട്ടോ. അല്ലെങ്കിലും ചാലക്കുടിയിൽ നിന്ന് ട്രിപ്പ് അടിച്ചു കഴിഞ്ഞാൽ ചാലക്കുടിയിൽ നിന്ന് മാത്രമല്ല, ഒരു ഇതല്ല, ഇന്റർസിറ്റി ഏരിയയിലേക്ക് ഇന്റർസിറ്റിയിലേക്ക് പോകുമ്പോൾ നമുക്ക് uber-ൽ ഫെയർ കിട്ടുള്ളൂ. ഇന്റർസിറ്റിയിൽ നിന്ന് സിറ്റിയിലേക്ക് വരുമ്പോൾ കാര്യമൊന്നുമില്ല, ഇതേപോലെ പന്ത്രണ്ടും പതിമൂന്നും പതിനൊന്നും കിലോമീറ്ററൊക്കെ വെച്ചിട്ടേ കിട്ടുള്ളൂ. ഭയങ്കര ശോകമാണ്. എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം.
അച്ഛന്മാരെ, നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് രണ്ട് ഇരുപത്തിരണ്ടിന് എടുത്ത് മൂന്ന് ഇരുപത്തിരണ്ടായപ്പോഴത്തേന് ഇവിടെ എത്തിയതാട്ടപ്പ. അഞ്ച് മണിയാവാറായി, ഒരു അടി പോലും അടിച്ചിട്ടില്ല. ഞാനതേ ആ സ്പോട്ടിൽ നിർത്തി കൊടുത്ത് തന്നെ കിടക്കാട്ടാ. ഒരു രക്ഷയില്ല. ഒരു സിനിമ ഉണ്ട് പകുതിയോളം കഴിഞ്ഞ്, ഒരു നൈസ്. എന്തായാലും ഭയങ്കര ശോകമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കിടക്കണോ അതോ ഇവിടെ നിന്ന് നീങ്ങണോ എന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ലാണ്ടാ നിൽക്കണേ. എന്തായാലും ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് ഭയങ്കര ശോകമായിരുന്നു കേട്ടോ. ഇനി ഓട്ടം കിട്ടിയാൽ മതി. ഇപ്പൊ വെറുതെ ആയി പോണ ഒരു അവസ്ഥ രണ്ട് മൂന്നാല് ദിവസമായിട്ട്. അച്ഛന്മാരെ, കുറേ നേരങ്ങൾക്ക് ശേഷം ദേ ആറ് പതിനാറിനുണ്ട് അടുത്ത ട്രിപ്പ് അടിച്ചത്. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോയി. ഞാൻ സിനിമ കണ്ടിരിക്കണ കാരണമായിട്ട് അതിൻ്റെ ഇടയിലൊന്നും വീഡിയോ എടുക്കാൻ ട്രിപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തായാലും അത് എടുക്കാൻ പോകാൻ കണ്ട. നമ്മ ഇന്ന് ആകെ ഓടിയാൽ നാൽപ്പത്തൊമ്പത് രൂപ മറ്റേ പൈസ പിടിച്ചു വിട്ടാ. അപ്പോൾ എന്തായാലും ആ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. കലൂർക്കാണ് കേട്ടോ കാണിച്ചേ. അഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ, ആറ് കിലോമീറ്ററോളം ഉണ്ട് പിക്കപ്പ് ലൊക്കേഷനിലേക്ക്. നമ്മൾ വന്ന ആ ഒരു ഭാഗത്തു നിന്ന് തന്നെ ഉണ്ട് ട്രിപ്പ് അടിച്ചേ. അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. വരെ നമുക്ക് ആ കിട്ടിയ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൽ രണ്ട് സ്റ്റോ ഒരു സ്റ്റോപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെമ്പുമുക്ക് ഭാഗത്തേക്കും പിന്നെ ലാസ്റ്റ് സ്റ്റോപ്പാണ് കലൂര് ആ ഒരു ഭാഗത്തേക്കും. നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ അറുപത്തിരണ്ട് പൈസയുണ്ട് ആ ട്രിപ്പിൽ കിട്ടിയത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വെയിറ്റ് ചെയ്തില്ല, ഫസ്റ്റ് കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്ത ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു മുന്നൂറ്റി മുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തുനിന്നായിരുന്നു കേട്ടോ പിക്കപ്പ്. അപ്പം എന്തായാലും ആ ഒരു ട്രിപ്പും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മൊത്തത്തിൽ നമ്മൾ എണ്ണൂറ്ററുപത്തി മൂന്ന് രൂപ അഞ്ച് പൈസയ്ക്ക് ഉണ്ടാകെ ഓടിയിരിക്കുന്നത്. ഇപ്പം സമയം വന്നിട്ട് എട്ട് മണി ആവാറായി, ഏഴ് അമ്പതായിട്ടുണ്ട്. ഭയങ്കര ശോകമാണ് കേട്ടോ. മൊത്തത്തിലൊരു ഹോട്ടലിൽ വാങ്ങിയില്ല തേങ്ങില്ല, മൊത്തം ശോകമാണ്, സീനാണ്. ഏഹ് എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, അത് നടക്കുള്ളൂ. നിൽക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളത് സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പുറത്ത് മെട്രോ സ്റ്റേഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമുക്ക് ആ ട്രിപ്പിൽ കിട്ടിയേക്കണ പൈസയാണ് കേട്ടാ. ഭയങ്കര ശോകമാണ്. നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ. അതിനകത്ത് നമുക്ക് കിലോമീറ്റർ വന്നിട്ടുണ്ടാ മുപ്പത് നാൽപ്പത്, അതായത് മുപ്പത്തൊന്ന് കിലോമീറ്ററിൻ്റെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ വെച്ച് കൂട്ടുകയാണെങ്കിൽ മുപ്പത് കിലോമീറ്ററിന് നാനൂറ്റമ്പത് രൂപ ഉള്ളൂ. അതായത് ഒരു പതിനാറ് രൂപ പോലും നമുക്ക് ഒരു കിലോമീറ്ററിന് കിട്ടിയിട്ടില്ല. അഞ്ച് കിലോമീറ്റർ പിക്കപ്പും ഉണ്ടായിരുന്നിട്ടാ. എന്തായാലും മൊത്തത്തിൽ ഊബറിൻ്റെ അവസ്ഥ ഇതാണ്, ഭയങ്കര ശോകമാണ്. കണ്ടില്ലേ, ഇത്രയ്ക്കുള്ള റേറ്റ്. നാല് അഞ്ച് കിലോമീറ്റർ പിക്കപ്പും പതിമൂന്ന് പതിനാല് രൂപ പതിനഞ്ച് രൂപ ഓട്ടോ. എന്തായാലും നല്ലൊരു സംഭവമാണ്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. നമുക്ക് അടിച്ച ട്രിപ്പ് അടിച്ചിട്ട് കാണാം. എന്തായാലും ഇനി ഇവിടെ വരെ വെയിറ്റ് ചെയ്യും. ഇവിടെ പേ ആൻഡ് പാർക്കിംഗ് ആണ് കേട്ടോ. എന്തായാലും പാർക്കിങ്ങിൽ ആൾ വരുന്ന സമയത്ത് വണ്ടി എടുത്ത് ഓടാം.
വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് ഇട്ടേക്കണേ. സി എൻ ജി വന്നിട്ട് ഇപ്പോൾ ആറ് കട്ടേ സി എൻ ജി അടിച്ചിട്ടാണ് പോകുന്നത്. എഴുപത്തിനാല് പോയിൻറ്റ് ആറ് കിലോമീറ്ററോളം ഓടി. ഇന്നലെ നമ്മൾ ആയിരത്തി നാനൂറ് രൂപ കിട്ടിയേക്കണേ, അല്ല ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടി നൂറ്റി എഴുപത് കിലോമീറ്റർ, അതായത് ഒരു കിലോമീറ്റർ പത്ത് രൂപ വെച്ചിട്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി. നമുക്ക് ഒമ്പത് മുപ്പതായിപ്പോൾ നമുക്ക് യാത്രയിലൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നൂറ്റൻപത്തഞ്ച് രൂപ കാക്കനാട്. എന്തായാലും ആളെടുക്കാൻ പോയി, യാത്രയിലാണേ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്തിട്ട് കാണാം. നമ്മൾ ആ കസ്റ്റമറെ ഇറക്കി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി uber ഓണാക്കിയ വഴി നമുക്ക് ഫോറം മാളിക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് കാണിച്ചത്. അപ്പം എന്തായാലും ആ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. മറ്റേതിൽ ഏഴ് കിലോമീറ്ററിൻ്റെ അടുത്തായിരുന്നു. നല്ലൊരു കസ്റ്റമറായിരുന്നു, നല്ല വർത്താനൊക്കെ പറഞ്ഞ് കമ്പനി ആയിട്ടാണ് പോകുന്നത്. നൂറ്റൻപത്തഞ്ച് രൂപ അതിൽ ഫെയർ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ട്രിപ്പ് അടിക്കട്ടെ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇത്ര നേരം പിടിക്കാൻ പറ്റാത്തത് ഇനി പിടിക്കാൻ പറ്റുമെന്ന് തോന്നണു. ഇപ്പോൾ ഒരു മൂവ്മെൻ്റ് ഉണ്ട്, നേരത്തെ ഭയങ്കര ശോകമായിരുന്നു, ഇപ്പോഴാണ് എനിക്കൊരു ഉഷാറും ആയത് കേട്ടോ. അപ്പം എന്തായാലും ആ ട്രിപ്പ് എടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്ത് ഇപ്പോൾ ഫോറം മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ഒരു ട്രിപ്പിൽ കിട്ടിയത് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ്. സംതിങ് കിലോമീറ്റർ വന്നിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് സംതിങ്. ആ കുഴപ്പമില്ല, ഒരു ഇരുപത് രൂപ ആ റേഞ്ച് വെച്ചിട്ട് കിലോമീറ്ററിന് ഇരുപത് രൂപ റേഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു പതിനെട്ട് രൂപ റേഞ്ചിട്ട് കിട്ടുന്നത് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മിനിറ്റ് എടുത്തു ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ. ഞാൻ പതുക്കെ പോകുന്നത് അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമ്മൾ ഊബറിൽ ഈ നേരം വരെ ഒരു ആയിരത്തി എൺപത്തൊന്ന് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം ഫീ ഒക്കെ കിഴിച്ചിട്ട് നൂറ്റൻപത്തഞ്ച് രൂപ നമ്മൾ യാത്രയിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിപ്പോൾ ഫോറം മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ മൈൻഡ് ഭയങ്കരമായിട്ട് മോശമായിരുന്നു കേട്ടോ. ആ നൂറ്റൻപത്തഞ്ചിൻ്റെ യാത്രയിൽ ട്രിപ്പ് കിട്ടിയപ്പോഴാണ് ട്രിപ്പ് കിട്ടിയപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല, ഇൻട്രസ്റ്റ് അല്ല, ഒരു സുഖം വന്നില്ലെങ്കിലും പക്ഷെ കയറി കസ്റ്റമർ നല്ല കസ്റ്റമർ ആയതുകൊണ്ട് കസ്റ്റമറുടെ അടുത്ത് സംസാരിച്ച് അത്ര നേരം അവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ഒരു അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഞാനിപ്പോൾ ചില ചെറുതായിട്ട് ആലോചിക്കുന്നുണ്ട് uber പതുക്കെ നിർത്തിയാലോ എന്നൊക്കെ ഉള്ളൊരു ആലോച ആലോചനയിലൊക്കെ ഉണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ നിർത്താനൊരു ചാൻസ് ഉണ്ട്. ഇത്രയ്ക്ക് ശോകമാണെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല. പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം കുറച്ച് നേരം ഒരു അഞ്ച് മണിക്കൂറൊക്കെ ഓടാനായിട്ടൊക്കെ ഇറങ്ങുള്ളൂ. അല്ലാണ്ട് ഇറങ്ങാനുള്ളൊരു ചാൻസ് വളരെ കുറവാണ്. ഇതേപോലെയാണെങ്കിൽ ഒരാഴ്ചയും കൂടി നോക്കിയിട്ട് ചിലപ്പോൾ മിക്കതും ഞാൻ മിക്കവാറും ഇങ്ങനെ ഒരു പോക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മിക്കതും ഞാൻ നിർത്തും. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാനിങ്. പിന്നെ പേഴ്സണൽ ട്രിപ്പ് നാട്ടിൽ ഓടാനുള്ളൊരു പ്ലാനിങ്ങിലൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഇരിക്കണത്. എന്നിട്ട് വല്ല പേഴ്സണൽ ട്രിപ്പിൻ്റെ ഇടയിൽ വല്ല uber അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേണൊക്കെ നോക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. എന്തായാലും നോക്കട്ടെ, ഒരു അടുത്ത ആഴ്ചയും കൂടി നോക്കിയിട്ട് പറ്റില്ലെങ്കിൽ ഞാൻ ആ ഒരു രീതിയിലേക്ക് ആക്കും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് അയ്യപ്പങ്കാവെന്നാ കാണിച്ചേ. കസ്റ്റമർ ഒന്നര കിലോമീറ്റർ അപ്പുറത്തുണ്ട്. എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടാ. ഞാൻ എപ്പോഴും അടിക്കുമ്പോൾ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ട്രിപ്പ് ക്യാൻസൽ ആകണ്ടുള്ള മൈൻഡിൽ മാച്ച് ട്രിപ്പൊന്നുമല്ല, പക്ഷേങ്കിലും പെട്ടെന്ന് നമ്മൾ കൈ കൊണ്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകും. ഇനി അടുത്തത് അടിക്കുകയാണെങ്കിൽ എന്തായാലും വീഡിയോ എടുക്കണം. ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും മറ്റേ ഫോണിൽ. അതുകൊണ്ടാണ് കൂടുതലും ഈ ഇപ്പം ഈ വീഡിയോ എടുക്കണ ഈ ഫോണിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വല്ല റീൽസ് എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കില്ലായിരിക്കും. അതാണ് ഇപ്പം ഷോ ട്രിപ്പ് ഷോക്കായ കാരണമാണ് മൊബൈൽ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ മൊബൈൽ യൂസ് ചെയ്യലില്ല. അപ്പം എന്തായാലും ഇത് ട്രിപ്പ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാട്ടാ. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു, നോർത്തിലിട്ടാ. നൂറ്റൻപത്തഞ്ച് രൂപയാണ് ആ ട്രിപ്പിൽ കിട്ടിയ. കിലോമീറ്റർ വന്നിട്ട് പത്ത് പോയിൻറ്റ് മുപ്പത്താറ് കിലോമീറ്റർ, ഒരു പതിനെട്ട് രൂപ താഴെ, പതിനേഴ് രൂപ പതിനാറ് രൂപ ആ റേഞ്ച് വെച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇവിടെ എത്തിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി. ഇപ്പോൾ പന്ത്രണ്ട് മണി ആവാറായി. ഇനിയിപ്പോൾ ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് പതുക്കെ കുറച്ച് കഴിഞ്ഞിട്ട് തെറിക്കും. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. അയ്യോ മച്ചാന്മാരെ, മാച്ച് ട്രിപ്പ് ആണെന്ന് വിചാരിച്ചിട്ട് ഞെക്കിയതാ മട്ടാഞ്ചേരി. എന്തായാലും പോവാ ഇനി. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പെട്ടു ഗൈസ്, പെട്ടു പെട്ടു. മച്ചാന്മാരെ, നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തത് പന്ത്രണ്ടര സമയമായിട്ടുണ്ട്. ആകെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി അഞ്ഞൂറ് കൂട്ടിക്കോ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോട് ഇതിലോടിയിട്ടുണ്ട്. പിന്നെ ഒരു നൂറ്റൻപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ യാത്രയിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വരുമാനം. പിന്നെ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഒരു ട്രിപ്പും കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇടാൻ പോവാണ്. ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പം പിന്നെ എന്തായാലും ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് ഡെസ്റ്റിനേഷനോട് അടിക്കട്ടെ. വേണ്ട വരെ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് കിട്ടിക്കണേ. ആ നമ്മളൊരു പത്ത് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഇവിടെ, അല്ലേ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പന്ത്രണ്ടര കിലോമീറ്റർ ആയിരുന്നു. ഏവറേജ് ഒരു ആ പതിനെട്ട് ആ റേഞ്ച് വെച്ചിട്ടുണ്ട് കിലോമീറ്ററിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മാച്ച് ട്രിപ്പാന്നുള്ള മൈൻഡിൽ കൈ ഇവിടെ ഇങ്ങനെ പൊത്തി വെച്ചേക്കായിരുന്നു. അല്ലെങ്കിൽ ഞാൻ പിന്നെ എടുത്ത ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് പോന്നാണ്. ഞാൻ എടു എടുക്കാണ്ടിരിക്കില്ല, എടുത്തിട്ട് ക്യാൻസൽ ചെയ്യാൻ പറയാന്ന് വെച്ചു. പിന്നെ വിചാരിച്ച് എന്തായാലും ഒരെണ്ണം കൂടി ഓടാനുള്ള മൈൻഡിലായിരുന്നു. ആ ട്രെയിനിലാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ബുക്കിംഗ് ഉണ്ടായിരുന്നു. അവിടെ കിടന്ന വണ്ടികളൊക്കെ അത്യാവശ്യം ഓടി പോകണുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. അതുവരെ നമുക്കിവിടെ ഇവിടെ എവിടെയൊക്കെ നിൽക്കാം. അല്ലാണ്ട് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ടേ നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോവും.
അപ്പം അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. മൂന്ന് കട്ടയുള്ളൂ കേട്ടോ സി എൻ ജി. എന്തായാലും ഇനി വണ്ടി ഓഫ് ചെയ്ത് തരാം. അപ്പം മച്ചാന്മാരെ നമ്മളിതിപ്പോൾ ഒന്ന് അഞ്ചായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ട്രിപ്പുകളൊന്നും അടിച്ചിട്ടില്ല. നമ്മളിത് ഇവിടെ ആ സ്ഥലത്ത് തന്നെ ഉണ്ട് ആ ട്രിപ്പ് അവരിറക്കിയ ആ ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് നിൽക്കണേ. സ്ഥലം ഏതാണെന്ന് അറിയില്ല. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം എന്തായാലും പതുക്കെ ഡെസ്റ്റിനേഷൻ മുന്നിട്ട് വെച്ചേക്കണതാണ്. എന്തായാലും ഡെസ്റ്റിനേഷൻ വല്ല അടിക്കുകയാണെങ്കിൽ അടിക്കാം. നല്ല ഉറക്കം വരുന്നുണ്ട്, മുഖം കഴുകിയിരിക്കണേ. എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ മച്ചാന്മാരെ നമ്മളിപ്പോൾ ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. സമയം വന്നിട്ട് മൂന്ന് മൂന്നായിട്ടുണ്ട്. ശരിക്കും ഈ സമയത്തല്ല എത്തണ്ടേ, ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ കിടന്നുറങ്ങിയായിരുന്നു പമ്പിൻ്റെ അവിടെ സൈഡാക്കിയിട്ട്. പിന്നെ നമ്മൾ ഊബറിൽ ഓടിയേക്കണത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എഴുപത്തി മൂന്ന് പൈസക്കാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rapido യിൽ ഒരൊറ്റ ട്രിപ്പാണ് ഓടിയേക്കണത് നൂറ്റൻപത്തഞ്ച് രൂപ. അപ്പോൾ അത് നമ്മൾ ഓഫ്ലൈനിലാക്കിയിട്ടുണ്ട്. അല്ല yathri യിലിട്ടാ, rapido യിൽ ഓടിയിട്ടില്ല. rapido യിൽ നോക്കിക്കോട്ടാ, അപ്ഡേഷൻ വന്നെടുക്കണുണ്ട്, അതൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഈ rapido യിൽ സീറോ ഇന്നത്തെ എന്ന് പറയുമ്പോൾ ഇത് മാറി കിടക്കും. പക്ഷേ ഇങ്ങനെ നോക്കിക്കോ, മിനിങ്ങാന്ന് ഓടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പം നോക്കണ്ട. അപ്പോൾ ഇന്ന് നമ്മളാകെ ഓടിയിട്ടുള്ളതെന്ന് പറയണത് അത്രയേ ഉള്ളു, ആയിരത്തി എഴുന്നൂറ് രൂപയോളം. നൂറ്റൻപത്തഞ്ച് മറ്റതും ആയിരത്തി എഴുന്നൂറ് ഓടിയിട്ടില്ല, അതിൽ താഴെ ഓടിയിട്ടുള്ളൂ. സി എൻ ജി വന്നിട്ട് നമുക്കൊരു ഇപ്പം രണ്ട് കെട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു എഴുന്നൂറ് രൂപയുടെ സി എൻ ജിയോളം ചിലവായിട്ടുണ്ട്. എഴുന്നൂറ് രൂപയുടെ സി എൻ ജി അപ്പോൾ എന്തായാലും ചിലവായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ബാലൻസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു തൊള്ളായിരം രൂപ അല്ലെങ്കിൽ ഒരു എണ്ണൂറ്റമ്പത് രൂപ ഭക്ഷണത്തിൻ്റെ പൈസയൊക്കെ കഴിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. നമ്മളിറങ്ങിയത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഇത് ഇപ്പം രണ്ട് മണി കഴിഞ്ഞു. അതായത് വൈ പാതി വെളുപ്പിനുള്ള രണ്ട് മണി കഴിഞ്ഞു, അതായത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു. വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പതിമൂന്ന് മണിക്കൂർ പതിമൂന്ന് പതിമൂന്ന് മണിക്കൂർ കിടന്ന് ഓടിയിട്ട് കിട്ടിയ എമൗണ്ടാണ് ഇട്ടത്. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങൾ. എന്തായാലും നാളെ ഞാൻ ഇറങ്ങുന്നതല്ല. അപ്പൊ ചമാർ അങ്ങനെയൊക്കെയുള്ള കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ രണ്ട് മൂന്നാല് ദിവസത്തേക്ക് റെസ്റ്റാണ്. അപ്പോൾ എന്തായാലും മൂന്ന് ദിവസം കഴിയുമ്പോൾ നിർത്തിയ ദിവസത്തെ ഓട്ടങ്ങളൊക്കെ കൂടുതലായിട്ട് തരട്ടെ, ഊബറൊക്കെ ഓട്ടം തരട്ടെ. uber തരുമെന്ന് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്കതും ഞാൻ ഈ പരിപാടി നിർത്തും, അത് കൺഫേമാണ്. വെറുതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. അല്ലേ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഓടി ഓടി തിരിച്ചു വരും. അതേപോലെ തന്നെ നമ്മളിനി മറ്റേ എന്താ പറയുക, ഈ വൈകുന്നേരം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോവേണ്ട ഡയറക്ഷൻ അല്ലാണ്ട് വേറെ ഡയറക്ഷനിലേക്കുള്ള ഓട്ടങ്ങൾ ഇനി എടുക്കുന്നതല്ല കേട്ടോ. ഇതിപ്പോൾ വെറുതെ മറ്റേ എന്താണ് മറ്റേ ഫോർട്ട് കൊച്ചി ആ ഒരു ഭാഗത്തേക്ക്, മട്ടാഞ്ചേരി ആ ഭാഗത്തേക്ക് വെറുതെ പോയി തിരിച്ചു വന്നു. അവിടുന്ന് ഓട്ടോ കിട്ടിയില്ല, ഉറക്കം വന്നിട്ട് പാടുണ്ടായില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.